നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണിന്ന്. അപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ നമ്മൾ ഡ്രയർ കയറ്റുന്നത് ഒരു 300 തേങ്ങയുടെ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. ഒരു മില്ലിൽക്കാണ്, നമ്മുടെ ഒരു സുഹൃത്തിന്റെ മില്ലിൽക്കാണ്. അവിടെ അടുത്ത സ്ഥലം തന്നെയാണ്, ഇവിടെ തൃത്താല മുടപ്പക്കാട് പറയും. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഡ്രയർ കൊണ്ടുപോണത്. ഒരു 10, 35, 40 വർഷം പഴക്കമുള്ള ഒരു മില്ലാണ്, നമ്മുടെ ഒരു സുഹൃത്തിന്റെ മില്ലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രയർ വേണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഇലക്ട്രിക്കൽ ഡ്രയർ ഒരു 300 തേങ്ങയുടെ. അപ്പോൾ ഇതിൽ ഏകദേശം നമ്മൾ 8 ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. ട്രേ നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ മിക്സ് ചെയ്തിട്ട് തന്നെ അടിച്ചിട്ടുള്ളത്. ചെറുനെറ്റ്, അതുപോലെ തന്നെ വലിയ രണ്ട് നെറ്റ്, അതുപോലെ തന്നെ ഹെവി രണ്ട് നെറ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ ഇതിന്റെ കൂടെ രണ്ട് ഈ മല്ലി ഉണക്കാവുന്ന അലുമിനിയത്തിന്റെ രണ്ട് നെറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫിക്സ് ചെയ്ത് അടിച്ചിട്ടില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിരിച്ചിട്ട് വല്ല മല്ലി, അതുപോലെ അരി, ഗോതമ്പ് സാധനങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, അതുപോലെ ടവർ ബോൾട്ട് സ്റ്റീലാണ്. പിന്നെ ഇതിന്റെ ബോഡി നമ്മൾ കെട്ടല് പലരും വിളിച്ച് ചോദിക്കലുണ്ട്. അതാണ് നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞത്. ഇതിൽ മൂന്ന് ലെയറാണ് നമ്മൾ ബോഡി കെട്ടുന്നത്. ഉള്ളിൽ GI sheet, നടുവിൽ ഗ്ലാസ് വൂള്, അതുപോലെ തന്നെ പുറത്ത് ACP. പിന്നെ ഇത് റെഡ് കളറാണ് ഡ്രയർ വരുന്നത്. ഇത് സ്റ്റിക്കറാണ്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ ഇലക്ട്രിക്കൽ ഡ്രയറിൽ പിന്നെ ചെറുത് വരുന്നത് ഒരു 3000 വാട്ട്സിലാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ഒരു 12 മണിക്കൂർ നമുക്ക് ചിരട്ടയിൽ നിന്ന് അടർത്താനും അതുപോലെ തന്നെ 12 മണിക്കൂർ ഉണങ്ങാനും പിന്നെ ഉണ്ട്. അങ്ങനെ 24 മണിക്കൂറാണ് നമ്മുടെ കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മോള് ഒരു ഡോറുണ്ട്. നമ്മൾ ആ മോന് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ ഈ ഡോറ് തുറന്നിടാൻ മോണിസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു വലിയ ഡ്രയറും അല്ല, എന്നാൽ ചെറിയ ഡ്രയറും അല്ല. ഒരു 300 300-ഉം 600 പീസ് തേങ്ങ ഉണക്കാൻ പറ്റാവുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. നമ്മൾ കത്തിക്കുന്ന ഡ്രയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്. പട്ടാമ്പി എടപ്പാൾ റോഡിനാണ് നമ്മുടെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു പിന്നെ നാസർ ഖാന്റെ മില്ലിലേക്കാണ് ഇപ്പോൾ നമ്മളെ ഡ്രയർ ഇന്ന് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ